തിരുവനന്തപുരത്ത് ട്രെയിനിൽ നിന്ന് പത്തൊൻപതുകാരിയെ തള്ളിയിട്ട സംഭവത്തിൽ കുറ്റം സമ്മതിച്ച പ്രതി സുരേഷ് കുമാർ. വാതുക്കലിൽ നിന്ന് പെൺകുട്ടി മാറാത്തതിന്റെ ദേഷ്യത്തിൽ തള്ളിയിട്ടെന്ന പ്രതി പോലീസിന് മൊഴി നൽകി. പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ്. പെൺകുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരം. വിവരങ്ങൾ നൽകുന്നത് സൂര്യഗായത്രിയാണ്. സൂര്യഗായത്രി, മദ്യലഹരിയിലായ ഈ പ്രതിയാണ് വാതുക്കലിൽ നിന്ന് മാറാത്തതിനാൽ പത്തൊൻപതുകാരിയെ തള്ളിയിട്ടത്. ഇന്നലെ രാത്രി നടന്ന സംഭവമാണ്. പെൺകുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? മറ്റു വിവരങ്ങൾ എങ്ങനെയാണ് സൂര്യ?
രേണുക, പെൺകുട്ടിയുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ് എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. വെള്ളറട സ്വദേശിയായിട്ടുള്ള സുരേഷ് കുമാർ എന്നയാളാണ് ഇത്തരത്തിലൊരു അതിക്രമം നടത്തിയത്. ഇയാൾ കുറ്റസമ്മതം നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അയാളുടെ ഭാഗത്തു നിന്നുണ്ടായ സമീപനങ്ങളൊക്കെ തന്നെ തീർത്തും മദ്യലഹരിയിൽ ബോധരഹിതനായിരുന്നു ഇയാൾ എന്നുള്ളതാണ്. ഒരു കാരണവുമില്ലാതെ, ഒരു പ്രകോപനവുമില്ലാതെയാണ് ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും പിന്നിൽ നിന്ന് ചവിട്ടി താഴേക്ക് തള്ളിയിട്ടത്. വർക്കല അയന്തി മേൽപ്പാലത്തിന്റെ അവിടെ കേരള എക്സ്പ്രസ് എത്തിയ സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇയാൾ കോട്ടയത്ത് നിന്ന് കയറിയതാണ്. രണ്ട് പെൺകുട്ടികൾ ആലുവയിൽ നിന്ന് കയറിയതാണ്. നാട്ടിൽ തിരുവനന്തപുരത്താണ് വീട്. വിവാഹം കഴിച്ച ആലുവയിലേക്ക് പെൺകുട്ടിയെ കൊണ്ടുപോയതാണ്. പത്തൊൻപത് വയസ്സുകാരിയാണ്. വീട്ടിൽ അമ്മുമ്മയെ കാണാൻ വേണ്ടി എത്തുന്ന സമയത്താണ് തൊട്ടടുത്ത് സ്റ്റേഷനിൽ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷെ അതിനു മുമ്പ് ദാരുണമായിട്ടുള്ള ഇത്തരത്തിലൊരു സംഭവം, അതിക്രമത്തിന് പെൺകുട്ടിക്ക് ഇരയാകേണ്ടി വന്നു. ഈ ഇയാൾ പറയുന്നത് പോലീസിനോട്, വാതിൽക്കൽ നിൽക്കുകയായിരുന്നു പെൺകുട്ടി. ആ സമയത്താണ് ഇത്തരത്തിൽ പിന്നിൽ നിന്ന് തള്ളി താഴേക്കിട്ടിട്ടുണ്ടായിരുന്നത്. വാതിലിൽ നിന്ന് പെൺകുട്ടി മാറാത്തതിന്റെ പ്രകോപനത്തിലാണ് താൻ ഈ പെൺകുട്ടിക്ക് നേരെ ഇത്തരത്തിലൊരു അതിക്രമം നടത്തിയത് എന്നുള്ളതാണ് ഇയാളിപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അയാൾ തന്നെയാണ് ചെയ്തതെന്നുള്ള കുറ്റസമ്മതം നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആർ പി എഫ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് പോലീസിന്റെ കയ്യിൽ നിന്ന്, ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോവാനൊക്കെയുള്ള ശ്രമം ഇയാൾ നടത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ താനല്ല നടത്തിയത്, ഒരു ബംഗാൾ സ്വദേശിയാണ് പെൺകുട്ടിക്ക് നേരെ അതിക്രമം നടത്തിയത്, താൻ അല്ല എന്നുള്ള കാര്യം, അതായത് തന്റെ ന്യായീകരണം നിരത്തി രക്ഷപ്പെടാനുള്ള ശ്രമമൊക്കെ തന്നെ ഇയാൾ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പൂർണ്ണമായിട്ടും ബോധരഹിതനായിരുന്നു. അബോധാവസ്ഥയിൽ എന്തൊക്കെയോ പിച്ചും പെയ്യും ഒക്കെ പോലീസ് കൊണ്ടുപോകുമ്പോൾ ഇയാൾ ഇന്നലെ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈദ്യപരിശോധന നടത്തിയപ്പോൾ ഇയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്നത് തെളിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് തമ്പാനൂർ ആർ പി എഫിന്റെ കയ്യിൽ ലഭിക്കുന്നത്. ഇന്നലെ രാത്രി എന്തായാലും ഇയാളുടെ ഭാഗത്തുനിന്ന് വ്യക്തമായിട്ടുള്ള മൊഴി പോലീസിനെ രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെയാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടായിരുന്നത്. പെൺകുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നുള്ളതാണ് മറ്റൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്ത. ഇന്നലെ സംഭവം നടക്കുമ്പോൾ ആ അയന്തി മേൽപ്പാലത്തിന് സമീപം ആർക്കും അത്ര പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയാത്ത ഒരു വാഹന മറ്റ് വാഹന ഗതാഗതമൊന്നും തന്നെ ഇല്ലാത്ത ഒരു സ്ഥലമായിരുന്നു. തൊട്ട് അടുത്ത പാലസിലൂടെ കൊല്ലം മെമു ട്രെയിൻ വന്ന് ആ ട്രെയിൻ അവിടെ നിർത്തിച്ചാണ് കുട്ടിയെ അവിടെ നിന്ന് ട്രെയിനിലെ മറ്റ് ഉദ്യോഗസ്ഥർ ചേർന്ന് ജീവനക്കാർ ചേർന്ന് രക്ഷപ്പെടുത്തി മിഷൻ ആശുപത്രിയിൽ, വർക്കല മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അവിടെ നിന്നും ഗുരുതരാവസ്ഥയിലായിരുന്ന കുട്ടിയെ പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഇപ്പോൾ നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയുമാണ്. എന്തായാലും കുട്ടിക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഈ കഴിഞ്ഞ ദിവസം തീവ്രപരിചരണ വിഭാഗത്തിലാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നിപ്പോൾ ആരോഗ്യനില തൃപ്തികരമായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇയാളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നുള്ളതാണ് അറിയുന്നത്. വൈദ്യപരിശോധന വീണ്ടും നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം കോടതിയിൽ ഇന്ന് തന്നെ ഹാജരാക്കും. അതിന് മുൻപത്തെ നിയമ നടപടികളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, വിവരങ്ങൾ പങ്കുവച്ചത് സൂര്യഗായത്രിയാണ്.